My travel my ടേസ്റ്റിന്റെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും നിറഞ്ഞ സ്വാഗതം. സൈലന്റ് വാലിയിലെ കാടുകളുടെ ഭംഗി വാച്ച് ടവറിൽ നിന്ന് നുകർന്ന ശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങി. ഇറക്കിറങ്ങുമ്പോഴും ശ്രദ്ധിച്ചാൽ മതി, വലിയ ബുദ്ധിമുട്ടില്ലാതെ ഇറങ്ങാം. ചിലർക്ക് ചരിഞ്ഞിറങ്ങുന്നതായിരിക്കും കൂടുതൽ എളുപ്പം.
എങ്ങനെയുണ്ട് സ്ഥലങ്ങളൊക്കെ? സാറിന് ഇഷ്ടപ്പെട്ടില്ലേ?
ആ കൊള്ളാം.
വന്നതിന് ഇഷ്ടപ്പെട്ടു അല്ലേ? നല്ല ഗ്യാപ്പും കിട്ടി.
ആ ആ
വൺ സൈഡ് ഇരിക്കണം വീട്ടിലാണെങ്കിൽ.
ഞാൻ വെള്ളിയാഴ്ച വിളിച്ച് ബുക്ക് ചെയ്തേക്കാം.
ആ ആ ഇനി എന്നെ ബന്ധപ്പെട്ടാൽ മതി. ഇനി ആരും വരുമ്പോൾ
ആ ഓ
ദൈവം ആയുസ് തന്നാ.
അങ്ങനെ പറയില്ലേ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് സെപ്റ്റംബർ ഏഴിന് അന്നത്തെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി സൈലന്റ് വാലി ദേശീയോദ്യാനം രാഷ്ട്രത്തിന് സമർപ്പിച്ചുള്ള സ്മാരകമാണിത്. സൈലന്റ് വാലിയുടെ സസ്യാവരണത്തിന്റെ സവിശേഷതയും മഴക്കാടുകളുടെ പ്രാധാന്യവും മനസ്സിലാക്കിയ ഐക്യരാഷ്ട്ര സംഘടന ലോകത്തിലെ തന്നെ ഏറ്റവും സംരക്ഷണം അർഹിക്കുന്ന ജൈവമേഖലയായ നീലഗിരി ബയോസ്ഫിയർ റിസർവിന്റെ മൂലകേന്ദ്രമായി ഈ നിശബ്ദ താഴ്വരയെ മാറ്റുകയുണ്ടായി. വാച്ച് ടവറിലേക്ക് ഇപ്പോഴും ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. കാഴ്ചകൾ തുടരുകയാണ്. കൊള്ളായിരുന്നല്ലേ? കൊളയട്ടകൾ എല്ലായിടവും ഉണ്ട്. ഈ വാച്ച് ടവറിൽ നിന്ന് പോലും കൊളയട്ടം നമ്മളുടെ കൂട്ടത്തിൽ വന്ന ഒരാളുടെ കാലിൽ കയറിയത് പിന്നെ യാത്രയുടെ അവസാനമാണ് മനസ്സിലാക്കിയത്. അപ്പോഴേക്കും അത് അതിന്റെ കാര്യം കഴിഞ്ഞ് പോയിരുന്നു. ഞാൻ അട്ടയുടെ സ്ഥലം.
നമ്മൾ ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയില്ലേ, അവിടെ അട്ടയുണ്ടായിരുന്നു.
ബസ് മാത്രമല്ല, യാത്രക്കാരെയും കൊണ്ടുവന്ന ജീപ്പുകളും കാണാം. ഇവിടെ തന്നെ ഒരു ക്യാൻറ്റീൻ ഉണ്ട്. ക്യാൻറ്റീൻ എന്ന് പറയുമ്പോൾ ഒരുപാട് പ്രതീക്ഷ കളയരുത്. നമ്മൾ പോയ സമയം ചായ, കട്ടൻ, ലൈം ടീ, ഒന്നോ രണ്ടോ കടി, അങ്ങനെ അത്യാവശ്യം വിശപ്പടക്കാം. അങ്ങോട്ടാണ് നമ്മൾ പോയത്. ഇവിടുത്തെ ഇരിപ്പിടങ്ങളൊക്കെ നോക്കിയേ കാടിന് അനുയോജ്യമായതാണ്. ഇവിടുത്തെ സ്റ്റാഫുകൾക്ക് താമസിക്കുന്നതിനുൾപ്പെടെയുള്ള കെട്ടിടങ്ങൾ ഇവിടെ കാണാം. രാത്രിയൊന്നും ഇവിടെ അത്ര സേഫ് ഒന്നുമല്ല, മൃഗങ്ങളൊക്കെ ഇറങ്ങാം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പാമ്പുകൾ ഇവിടെ ധാരാളം ഉണ്ടെന്നാണ് അറിഞ്ഞത്. ദാ ഇപ്പോൾ ഒരു കടന്നൽ കൂട് കാണാം.
ഒരു കടുന്നല്ല കൂടെ ഇങ്ങോട്ട് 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 കണ്ടോ മാഡം, അത് ഒറിജിൻ മണ്ണാണ് കേട്ടോ,
ഓ, ഇതിനകത്ത്.
ഓ ഓ അതിൻ്റെ അകത്ത്.
കളിമണ്ണാണ്. ആ ആ കംപ്ലീറ്റ് കൂടെ അതൊക്കെ നല്ലൊരു വിഷം പിടിച്ച സാധനമാണ് അതൊക്കെ.
ഓ ഇവിടുത്തെ സ്റ്റാഫുകൾ താമസിക്കുന്ന സ്ഥലമാണ്.
ആ അതെ അതെ അതെ. അത് ശല്യം ഞങ്ങൾക്കത് ഒരു വിഷയമില്ല. അവൻ നമ്മളെ ശല്യം ചെയ്യാൻ പോകണില്ല. ഒന്നും ഇത് കഴിഞ്ഞാൽ ഒരു പൂമ്പാറ്റ കണ്ടോ, പല ഇനം പൂമ്പാറ്റകൾ ഉണ്ട്, പലതരം പാമ്പുകൾ, അങ്ങനെ എല്ലാം ഇവിടെ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്.
ഫസ്റ്റ് ബിൽഡിംഗ് ആണ് കേട്ടോ, കെ സി ബിക്കാർ കെട്ടിയ ഫസ്റ്റിന്റെ ബിൽഡിംഗ് ആണ്.
ഓ,
ഇതിലാണ് നമ്മൾ കാര്യങ്ങൾ സമരം കാര്യങ്ങളൊക്കെ അവർ ഫസ്റ്റ് ബിൽഡിംഗ് കാര്യങ്ങളിലാണത് കംപ്ലീറ്റ്. പിന്നെ ബാക്കി ഇതിനെ കുറച്ച് മെയിൻ്റനൻസ് പണി നമ്മൾ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ.
ഇവിടെ എത്ര വർഷമായിട്ട് ഉണ്ട്?
അത് ഞാൻ ഞാനിവിടെ നിലവിൽ ഞാൻ രണ്ടായിരത്തി ഞാൻ പതിനാറിൽ കയറിയതാണ്.
ആ ആ
പതിനാറിൽ കയറിയ അന്ന് തൊട്ട് ഞാൻ ഇവിടെ ഈ വണ്ടി തന്നെ നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നു.
ആ
വരുന്നു, ഓരോരുത്തർ വരുന്നു, നല്ല കാര്യങ്ങളൊക്കെ സംസാരിച്ച് അവർ ഉത്തരവാദിത്തത്തോടെ നമ്മൾ നേരെ നമ്മുടെ ഓഫീസിൽ ഏൽപ്പിക്കും. എല്ലാവർക്കും സന്തോഷമാണ്. അല്ല, നമ്മൾ പറയുമ്പോൾ നമ്മളത് പറയുന്നത് കാരണം നമുക്ക് അന്നത്തെ ആ ഡേറ്റ് കറക്റ്റായിട്ട് നമുക്ക് അന്നൊക്കെ വീടുകളിലല്ല നമ്മളെ പണ്ട് കാലങ്ങളിലൊക്കെ പ്രസവിച്ച് ചേരുന്നത്.
ഓ ആ നമ്മളെ
ഒന്നും അന്ന് ഹോസ്പിറ്റലൊന്നും ഇല്ലല്ലോ, അന്ന് കൊണ്ടാ ഹോസ്പിറ്റലൊന്നും കൊണ്ടുപോകാൻ വേണ്ടി നിവൃത്തിയില്ല. അത് കൊണ്ടുപോകണമെങ്കിൽ വണ്ടിയൊക്കെ അന്ന് വണ്ടി ഇല്ലല്ലോ, അന്ന് കാളവണ്ടിയാണ് അന്നത്തെ കാലത്ത്.
ആ അവിടെ ആ ആ ആ നമ്മളെ അവിടെ ഉണ്ടായിരുന്നു ഹോസ്പിറ്റല്.
ആ ആ അല്ല, അവിടെ അവിടെ നമ്മൾ ഈ അട്ടപ്പാടി മേഖലയും നിങ്ങൾ പറയുന്ന മേഖലയായ സ്ഥലങ്ങളായിട്ട് വ്യത്യാസങ്ങളുണ്ട്, കണ്ടമാനം വ്യത്യാസങ്ങളുണ്ട്.
ആ ആ വ്യത്യാസം. ആ
ഇവിടെ നമുക്ക് അന്നത്തെ കാലങ്ങളിൽ വാഹനങ്ങളൊന്നും ഇല്ല. നമ്മൾ പുഴയ്ക്ക് നമ്മൾ ആദ്യം വിട്ടിരുന്നു. ഇനി ഒരു ദിവസം വാ, എന്നെ ഒന്ന് ബന്ധപ്പെട്ടിട്ട് ഒരു ദിവസം വാ.
ആ
നമുക്ക് വേണമെങ്കിൽ ഒരു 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 പത്ത് കിഴക്കൻ അട്ടപ്പാടിക്ക് സാർ അവിടെ പോയിട്ടില്ലല്ലോ?
ഇല്ല ഇല്ല.
ഇല്ല. അവിടെ ഒരു ദിവസം ലീവ്
അങ്ങനെ കഥകളും കാര്യങ്ങളും പറഞ്ഞു പറഞ്ഞ് നമ്മൾ ക്യാൻറ്റീനിലെത്തി. കുടിവെള്ളം, റെസ്റ്റ് റൂം എന്നിവ ക്യാൻറ്റീൻ്റെ ഭാഗമായി തന്നെ ഉണ്ട്.
പറഞ്ഞേ ഓടണം.
ഇന്ന് മുണ്ടൊക്കെ എടുത്തിട്ട്.
എന്താ ചെയ്യാ സാറേ, നമ്മുടെ ജീവിതമല്ലേ. നിങ്ങൾക്ക് വിടാലോ, നിങ്ങൾക്ക് നല്ല ലീവുള്ള ആളാണ്.
കൊഴുക്കട്ട, രണ്ട് ലൈം ടീ, രണ്ട് ചായ എന്നിവയാണ് നമ്മൾ വാങ്ങിയത്. എല്ലാം നന്നായിരുന്നു. കൂട്ടത്തിൽ മുൻപ് പറഞ്ഞ ഹരിത ഹോട്ടലിൽ നിന്ന് പാഴ്സലായി വാങ്ങിയ നെയ്യപ്പവും തട്ടി.
ഇങ്ങനെ വീഡിയോ കാണുമ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നണമെന്നില്ല, പക്ഷെ നമ്മളെ സംബന്ധിച്ച് ആ നിമിഷങ്ങളിൽ സൈലന്റ് വാലിയിൽ നിന്നൊരു ചായ കുടി, അവിടെയാണല്ലോ നമ്മൾ ഇരിക്കുന്നത് എന്നൊക്കെ ആലോചിച്ച് വല്ലാത്തൊരു വൈബിലൂടെ കടന്നുപോയ നിമിഷങ്ങളായിരുന്നു അത്. ശരിക്കും ത്രില്ലടിച്ച കുറേ നിമിഷങ്ങൾ. ഈ ആസ്വാദനം എന്നത് വ്യക്തികൾ, സാഹചര്യങ്ങൾ, ഇഷ്ടം എന്നിവ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. പുകവലി, മദ്യപാനം തുടങ്ങി എന്തൊക്കെ സൈലന്റ് വാലി അനുവദനീയമല്ല എന്നുള്ള ബോർഡ് അവിടെ കാണാം. ദാ ഇതാണ് കൊളയട്ട. ക്യാൻറ്റീനിൽ നിന്ന് ഇറങ്ങി കൈ കഴുകാൻ പോയ വേളയിലാണ് ഇത് കണ്ടത്. പിന്നെ അതിനെ അവിടെ നിന്ന് എടുത്തു മാറ്റി. ആയുർവേദത്തിലും നാട്ടുചികിത്സയിലും അട്ടകളെ ഉപയോഗിക്കാറുണ്ട്. ശരീരത്തിൽ നിന്നും അശുദ്ധ രക്തം നീക്കം ചെയ്യേണ്ടി വരുമ്പോൾ ആ അവയവങ്ങളിൽ അട്ടകളെ കൊണ്ട് കടിപ്പിച്ച് രക്തം കുടിക്കാൻ അനുവദിക്കുന്നത് വഴി രക്തചംക്രമണം ശരിയാക്കാൻ കഴിയും എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇവ മറ്റു ജീവികളെ കടിച്ചതിനു ശേഷം രക്തം കട്ടപിടിക്കുന്ന തടയാൻ ഹിരിഡിൻ എന്ന പേരുള്ള ഒരുതരം പദാർത്ഥം അവയിൽ കുത്തിവെക്കുന്നു. തോട്ടട്ട, പോത്തട്ട എന്നീ പേരുകളിലും ഇവ അറിയപ്പെടുന്നു.
അത് നോക്കണ്ട, അതിലൊന്നും
തിരിച്ചു പോകാനുള്ള സമയമായി. എല്ലാവരും അതിനുള്ള ഒരുക്കത്തിലാണ്. വഴിയിൽ സിംഹവാലൻ കുരങ്ങനെ കാണാൻ കഴിഞ്ഞു. ലോകത്ത് പശ്ചിമഘട്ടത്തിന്റെ തെക്കൻ പകുതിയിൽ മാത്രം കാണുന്ന ജീവിവർഗമാണ് സിംഹവാലൻ കുരങ്ങ്. കേരളത്തിൽ സൈലന്റ് വാലിയിലും തമിഴ്നാട്ടിൽ കളക്കാട്, മുണ്ടത്തുറ വന്യജീവി സങ്കേതം ഉൾപ്പെടുന്ന ആശാമ്പു മലനിരകളിലാണ് സിംഹവാലൻ കുരങ്ങുകൾക്ക് ദീർഘകാലം നിലനിൽക്കാൻ പറ്റിയ തുടർച്ചയായ ആവാസ വ്യവസ്ഥ ഉള്ളത്. വർഷത്തിലെ എല്ലാ കാലത്തും കായ്കനികൾ ലഭിക്കുക നിത്യഹരിത വനങ്ങളിൽ മാത്രമാണ്. അതുകൊണ്ടാണ് സിംഹവാലൻ സൈലന്റ് വാലിയുടെ ഭാഗമായത്.
പതിനാറ് സൗണ്ട് ഉണ്ടാവും.
അത് ശരി.
അതാണ് എൻ്റെ ഒരു മാറ്റം.
നല്ല മരം കയറ്റക്കാരായ ഇവ മഴക്കാടുകളുടെ മുകൾത്തട്ടിലാണ് മിക്കവാറും സമയം ചെലവഴിക്കുന്നത്. മറ്റു കുരങ്ങുകളുടെ സ്വഭാവത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവ മനുഷ്യരുമായുള്ള ഇടപെടൽ ഇഷ്ടപ്പെടാത്ത കൂട്ടത്തിലാണ്. കൂട്ടമായി കഴിയുന്ന ജീവികളാണവ. ഓരോ കൂട്ടത്തിലും പത്ത് മുതൽ ഇരുപത് വരെ അംഗങ്ങൾ കാണാം. കുറച്ച് ആൺകുരങ്ങളും കുറെ പെൺകുരങ്ങളെയും ഓരോ കൂട്ടത്തിലും കാണാം. രോമങ്ങൾ കറുത്ത നിറത്തിലോ കടും തവിട്ട് നിറത്തിലോ ആണ്. വെള്ളി നിറവും വെള്ള നിറവും കലർന്ന സടയാണ് വേറൊരു പ്രത്യേകത. രോമങ്ങളില്ലാത്ത മുഖത്തിന് കറുത്ത നിറമാണ്. തല മുതൽ വാലിന്റെ അറ്റം വരെ നാൽപ്പത്തഞ്ച് മുതൽ അറുപത് സെന്റിമീറ്റർ നീളമുള്ള ഇവയ്ക്ക് പത്ത് കിലോഗ്രാമിൽ താഴെ തൂക്കം കാണുകയുള്ളൂ. ഇരുപത്തഞ്ച് സെന്റിമീറ്റർ നീളമുള്ള വാലിന്റെ അറ്റം സിംഹത്തിന്റെ വാലിന് സദൃശമായതിനാലാണ് ഇവയെ സിംഹവാലൻ കുരങ്ങൻ എന്ന് വിളിക്കുന്നത്. കാടുകളിൽ ഇരുപത് വർഷത്തോളം ജീവിച്ചിരിക്കുന്നവ മൃഗശാലകളിലും മറ്റും മുപ്പത് വർഷത്തോളം ജീവിക്കുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. തിരികെ വരുമ്പോൾ കൂടുതൽ പേര് ഉറക്കത്തിലായിരുന്നു. കണ്ട കാഴ്ചകളായതിനാൽ വീണ്ടും ഒരു വീഡിയോ എടുത്തില്ല. തിരിച്ചൊരിടത്തും ഇറങ്ങിയില്ല. നേരെ ഏത്രോടങ്ങിയിടത്തേക്ക്, സൈലന്റ് വാലി ഇൻഫർമേഷൻ സെന്ററിൽ.
നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന മുമ്പേ ഫോൺ വിളിച്ച് സീറ്റുകൾ ഉറപ്പുവരുത്തിയാണ് വന്നത്. അങ്ങനെ വന്നാൽ ഇവിടെ വന്നിട്ട് സീറ്റ് കിട്ടാത്ത ഒഴിവാക്കാം. ഫോൺ നമ്പറുകൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരിക്കലെങ്കിലും പോകേണ്ട സ്ഥലമാണിത്.